ഹായ്, നമസ്കാരം. ഞാൻ ZAINDHAVIയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ എനിക്കും സുഖം തന്നെയാണ്. ഞാനിപ്പോൾ പറയാൻ വരുന്ന കാര്യം ചില ആൾക്കാർക്ക് ഇത് എത്രത്തോളം ദഹിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കിത് പറയാതിരിക്കാനും കഴിയില്ല. കാരണം നിങ്ങളെല്ലാവരും കണ്ടിരിക്കും, ഒരു പ്രമുഖ ഗെയിം യൂട്യൂബർ അദ്ദേഹത്തിന്റെ ചാനൽ വഴി പുറത്തുവിട്ട കുറച്ച് ലീലാവിലാസങ്ങൾ. അതായത് നമ്മൾ 15 വയസ്സിന് താഴെ അല്ലെങ്കിൽ ഇപ്പോൾ 18 വയസ്സിന് താഴെയുള്ള ചില ആൺകുട്ടികൾ കാണിച്ച നീചമായ പ്രവൃത്തി നിങ്ങളെല്ലാവരും കണ്ടിരിക്കും. അത് കണ്ടപ്പോൾ ഞാനും ഒരു സ്ത്രീയാണ്, ഞെട്ടിപ്പോയി. ഈ ലോകം എന്താണ് ഇത്രയും രീതിയിൽ മാറിയിരിക്കുന്നത്? ഈ 15 വയസ്സുള്ള ഒരു ആൺകുട്ടിയുടെ ഉള്ളിലേക്ക് ഇത്രയും സെക്സ് പരമായ നീചമായ പ്രവൃത്തി ആരാണ് കുത്തി നിറച്ചു വിട്ടത്? നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് അവരുടെ പഠനാവശ്യങ്ങൾക്കൊരു അത്യാവശ്യ ഘടകമാണ് മൊബൈൽ. പ്രോജക്റ്റ് തയ്യാറാക്കുന്നതിന്, പല പല നോട്ട്സ് എഴുതുന്നതിന് പോലും ഇന്ന് മൊബൈൽ ഇല്ലാതെ പറ്റില്ല. അതും നെറ്റില്ലാതെ പറ്റില്ല. ചില പേരൻസ് സ്വന്തം മൊബൈൽ നൽകാറുണ്ട്, ചില പേരൻസ് മൊബൈൽ മേടിച്ചവർക്ക് നൽകാറുണ്ട്. ഒരു മിനിറ്റ്, അവർക്ക് മൊബൈൽ മേടിച്ച് നൽകാറുണ്ട്. ആ മൊബൈൽ മേടിച്ചു കൊടുക്കുന്ന പേരൻസിനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ മക്കൾ ആ മൊബൈൽ വെച്ച് എന്തൊക്കെ രീതിയിലാണ് പ്രവർത്തിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല, സമയമില്ല, പല പല തിരക്കുകളാണ്. ആ മക്കൾ കാണിച്ചുകൂട്ടിയ നീചമായ പ്രവൃത്തി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ചേർന്ന് നോക്കൂ. ടെലഗ്രാം എന്ന് പറയുന്ന ഒരു സൈറ്റിൽ, ടെലഗ്രാം എന്ന് പറയുന്ന സൈറ്റിൽ ഞാനും നിങ്ങളും എല്ലാവർക്കും അക്കൗണ്ട് ഉള്ളതാണ്, സമ്മതിച്ചു. പക്ഷെ ചില കുട്ടികൾ അതിൽ കാണിച്ചു കൂട്ടിയ നീചമായ പ്രവൃത്തി, നമ്മുടെ കുട്ടികൾ ഇത്രയും സെക്സിന് അടിമയായിപ്പോയി നമ്മൾ ചിന്തിച്ചു പോകും. സ്വന്തം അമ്മയുടെയും സഹോദരിയുടെയും വീട്ടിൽ നിൽക്കുന്ന ഫോട്ടോസ്, ചിലപ്പോൾ നമ്മുടെ അമ്മമാര് രാവിലെ നമ്മൾ സ്കൂളിൽ വിടുന്ന സമയമാകുമ്പം അവർ ചിലപ്പോൾ ആ നിൽക്കുന്ന ഡ്രസ്സിലായിരിക്കും, അവർ രാവിലെ എഴുന്നേറ്റ് ഡ്രസ്സിലായിരിക്കും അവർ കിച്ചണിൽ നിന്ന് നമ്മൾക്ക് കുട്ടികൾക്ക് ഹസ്ബൻഡും പോകാനുള്ള ആഹാരങ്ങൾ പാകം ചെയ്യുന്നത്. ആ സമയത്ത് ആ അമ്മ പോലും അറിയാതെ അവരുടെ ഫോട്ടോകളെടുത്ത് മോർഫ് ചെയ്ത് ഇങ്ങനെയുള്ള സൈറ്റുകൾക്ക് വിൽക്കുന്നു. അത് കാണാൻ കുറേ കുട്ടികൾ, അതേക്കുറിച്ച് വർണ്ണിക്കാനും കുറേ കുട്ടികൾ. എന്ത് മോശ അവസ്ഥ! എന്താണ് ഈ കാലം ഇങ്ങനെ? എന്താണ് ന്യൂ ജനറേഷൻ പറയുന്ന കാര്യം ഇങ്ങനെയാണോ? ന്യൂ ജെൻ എന്ന് പറയുന്ന വാക്കിന് എന്താണ് അർത്ഥമുള്ളത്? സെക്സിന് അടിമകളോ ഇവരെല്ലാം? സീരിയസ് ചോദിക്കുക, ഈ കുട്ടികളെല്ലാം സെക്സിന് അടിമകളാണോ എന്ന് ഞാൻ ചിന്തിച്ചു പോകുന്നു. സ്വന്തം അമ്മയുടെയും സ്വന്തം സഹോദരിയുടെയും ഫോട്ടോ എടുത്ത് മറ്റുള്ളവരെ മുമ്പിൽ പൈസയ്ക്ക് വേണ്ടി വിറ്റു, അവരും കണ്ട് ആസ്വദിക്കുന്നു പല പല അമ്മമാരുടെ ഫോട്ടോസ്. അതുപോലെ തിരക്കിനും ഇടയ്ക്കിലും ബസ്സിൽ യാത്ര ചെയ്യുന്ന സഹോദരിമാരുടെ പിക്ചർ മോർഫ് ചെയ്തെടുത്ത് അതിനെക്കുറിച്ച് നീചമായ രീതിയിൽ വർണ്ണിക്കുന്നു. അതെല്ലാം അദ്ദേഹം ആ ഒരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തു പറയുന്നുണ്ട്. അദ്ദേഹത്തിന് വധഭീഷണി വരെ, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും കുട്ടിക്ക് വരെ.
എത്ര വൃത്തികെട്ട കാലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര നീചമാണ് ഈ ലോകം. ഞാൻ പറയാണ് ഗെയ്സ്, നമ്മുടെ മക്കളുടെ കയ്യിൽ ഒരിക്കലും 18 വയസ്സിന് താഴെയുള്ള ഒരാൺകുട്ടികൾക്കോ പെൺകുട്ടികൾക്കോ മൊബൈൽ എന്ന് പറയുന്ന ആ ഒരു കാര്യം മേടിച്ച് നൽകാതിരിക്കുക. പഠനാവശ്യത്തിന് കൊടുക്കുന്നെങ്കിൽ നിങ്ങളൊപ്പം ഇരുന്ന് അത് യൂസ് ചെയ്തിട്ട് ഒരു 10 അരമണിക്കൂർ നിങ്ങളുടെ സമയം പോകുക, റിപ്പോർട്ട് 1 മണിക്കൂർ പോകും, നിങ്ങൾ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യും. അവർക്കൊപ്പം ഇരിക്കൂ, അവരത് ചെയ്യുന്ന നോക്കി നിങ്ങൾ അവർക്കൊപ്പം ഇരിക്കുക. അതല്ലാതെ അവരെ കയ്യിലത് കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ ചെന്ന് പെടുന്ന വലിയൊരു ദുരന്തത്തിലേക്ക് നമ്മൾ പോലും അറിയാതെ. ഞാൻ പറയുകയാണ്, ഇത് നമ്മൾ കണ്ടറിഞ്ഞ കാര്യങ്ങളാണിതെല്ലാം, ആരും ചമച്ചുണ്ടാക്കിയതല്ല. ആ സൈറ്റിന്റെ എല്ലാ ഫുൾ ഡീറ്റെയിലും അദ്ദേഹം കാണിക്കുന്നുണ്ട്. അത് കണ്ട് ഞെട്ടിപ്പോയി. ഒരു സൈറ്റിന്റെ പേരാണ് അമ്മ. അമ്മയെന്ന് പറയുന്ന വാക്കിന് എത്രത്തോളം പവിത്രതയുള്ളതാണ്. പക്ഷെ അത് തുറന്നു നോക്കാൻ നിങ്ങൾ വിചാരിക്കരുത് അതിനകത്ത് അമ്മയെന്ന് വെച്ചാൽ അമ്മമാരുടെ ഫോട്ടോസ് മാത്രമാണ്. പല പല അമ്മമാരുടെ ഫോട്ടോസാണ് മോഫ് ചെയ്ത ഫോട്ടോസ്, അതും അവരുടെ ശരീരഭാഗങ്ങൾ. അത് കണ്ട് ആസ്വദിക്കുന്ന 18 വയസ്സിന് താഴെയുള്ള കുറേ മക്കൾ. ഒന്ന് ആലോചിച്ച് നോക്കേ, ലോകം പോയ പോക്കേ. ആരാണ് ഈ കുട്ടികളുടെയൊക്കെ മനസ്സിലേക്ക് ഇത്രയും വലിയ വിഷവിത്ത് എറിഞ്ഞു കൊടുത്തത്? ആരാണ്? അതിനൊരു ആൻസർ ഇല്ല. 100% ആൻസർ ഇല്ല. എനിക്ക് പോലും അതിന് ആൻസർ ഇല്ല. ആരാണ് അത് ചെയ്തത്? ഈ കുട്ടികൾക്ക് ഇതിനുള്ള ധൈര്യം എവിടുന്നാണ് കിട്ടിയത്? മനസ്സിലാകുന്നില്ല ഗൈസ്, സീരിയസ്ലി പറയാം, മനസ്സിലാകും. അതുകൊണ്ട് സൂക്ഷിക്കുക. ഓരോ വീടുകളിലും ഓരോ അമ്മമാരും ഇനി പേടിച്ചും ഭയന്നും വേണം ജീവിക്കാൻ. അതും കൂടെ മനസ്സിലാക്കുക. ഈ ഒരു ഇത്രയും നീചമായ പ്രവൃത്തി ചെയ്ത മക്കൾ ഉള്ള വീട്ടിലെ ആ അമ്മയുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. എത്രത്തോളം വികൃതമാണ് അവരുടെ അവസ്ഥ. ആ അമ്മ അറിയുന്നുണ്ടോ സ്വന്തം മകൻ റൂമിൽ കയറി കതകടച്ചിരുന്ന്, കുറ്റിയിട്ട് കതകടച്ചിരുന്ന് കണ്ട് ആസ്വദിക്കുന്ന ലോകത്തുള്ള അമ്മമാരുടെ ഫോട്ടോസാണ് മോഫ് ചെയ്തത്. ആ സൈറ്റിൽ പൈസക്കാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഓരോ കുട്ടികളും ചെന്ന് സ്വന്തം രക്ഷിതാക്കളുടെ ഫോട്ടോയും കാണുന്ന ചേച്ചിമാരുടെ ഫോട്ടോസും എല്ലാം കൊടുക്കുന്നത് പൈസയ്ക്ക്. അതുപോലെ തന്നെയാണ് ഈ ബസ്സിൽ കയറുന്ന സ്ത്രീ, അതിനൊരു പേരിട്ടിട്ടുണ്ട്. എൻ്റെ പൊന്നു, ഇത്ര വൃത്തികെട്ട രീതിയിൽ സ്ത്രീകളെ ഇങ്ങനെ സംബോധന ഇത്രയും ചെറിയ പ്രായത്തിൽ നിങ്ങൾ ചെയ്യുന്നല്ലോ. കാരണം ആ ചാട്ട് വരെ അതിൽ കാണിക്കുന്നുണ്ട്. ഇവര് ഇത് ഈ ഇയാൾ പോയി ചാറ്റ് ചെയ്ത കാര്യങ്ങൾ വരെ അതിൽ കാണിക്കുന്നുണ്ട്. മോശം, ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല ഗെയ്സ്. ഇങ്ങനെയുള്ള മക്കളെ നമ്മൾ വിഷം കൊടുത്ത് കൊല്ലുന്നതാണ് നല്ലത്. എന്തിനാണ് ഇതൊക്കെ ഭൂമിയിൽ ഇങ്ങനെ ജനിക്കുന്നത്? അസുര ജന്മമൊന്നും ഇതിനൊന്നും പറയാൻ പറ്റില്ല. അസുരത്തില് രാവണൻ പോലും സീതയോട് മാന്യമായാണ് പെരുമാറിയത്. ഭയങ്കര മാന്യതയോടാണ് അദ്ദേഹം പോലും സീതയോട് പെരുമാറിയത്. അതൊരു അസുര ജന്മമൊന്നും നമുക്ക് കണക്കൂട്ടാൻ പറ്റത്തില്ല, ഒരിക്കലും പറ്റില്ല.
അതിൽ ഇത്ര നീചന്മാരെയാണ് നമ്മളൊക്കെ ഇങ്ങനെ ഭൂമിയിലോട്ട് പുറത്തു കൊണ്ട് വന്നിരിക്കുന്നത്. ഇവർക്കൊക്കെ എന്തും കാണിക്കാം, എന്ത് രീതി, എന്താണ് കുഞ്ഞുങ്ങളുടെയൊക്കെ തലയിൽ ഇത്രയും നീചമായ പ്രവൃത്തി ഓടിയെന്ന്, അവരുടെ തലച്ചോറിൽ കൂടെ ഓടുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാക്കുന്നില്ല. എന്താണ് ഇവർക്കൊക്കെ പറ്റിയ പ്രശ്നങ്ങൾ? ഈ ഇത്രയും വലിയൊരു സോഷ്യൽ മീഡിയ ഇന്ന് പല കുട്ടികളും ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ കണ്ടിട്ടുണ്ട്, ചില 15 വയസ്സിന് താഴെയുള്ളത്, 18 വയസ്സ് താഴെയുള്ള പെൺകുട്ടികൾ വരെ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ലൈവായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. എന്ത് കാര്യം സാധിക്കാനാ? എന്തിനാണ് അച്ഛനും ഇതിനെ ഇവർക്ക് ഇങ്ങനെ സ്വാതന്ത്ര്യം തുറന്നു കൊടുത്തിരിക്കുന്നത്? നിങ്ങൾ ദൃഷ്ടിക്കുന്ന നല്ല തലമുറയല്ല. ക്രൂരതകൾ കാണിച്ചു കൂട്ടുന്ന ക്രിമിനൽ സ്വഭാവമുള്ള കുട്ടികൾക്കാണ് നിങ്ങളിങ്ങനെ തുറന്നു കൊടുത്ത് വിട്ടിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലും പോരാഞ്ഞ് നാട്ടിലുള്ളവർക്കൂടെ ദ്രോഹം ചെയ്യുന്നു. നിങ്ങളെ ഫോട്ടോ പോരാ, നാട്ടിലുള്ളവരുടെ ഫോട്ടോയുമാണ് ആ സൈറ്റിൽ കിടക്കുന്നത്. നിങ്ങൾ ഓരോരുത്തർ കാണും. ഇങ്ങനെ ചെയ്ത ഓരോ അമ്മമാരും ഇത് പോയി കാണും. അതുപോലെ ഞാൻ പറയാണ്, പെൺകുട്ടികളുടെ ആയാലും ആൺകുട്ടികളുടെ ആയാലും അവർക്കൊരു റൂം സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ ഒരിക്കലും അതിന് ലോക്ക് പാടില്ല. നിങ്ങൾക്കൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. നോർത്ത് ഇന്ത്യയിൽ നടന്നതാ. 14 വയസ്സുള്ള പെൺകുട്ടി, 9 വയസ്സുള്ള പെൺകുട്ടി ഗർഭിണിയായിരിക്കുന്നു. അതിനെ ഓരോ കാര്യങ്ങൾ തെരഞ്ഞ് അതിൻ്റെ കാര്യങ്ങൾ തിരക്കിയപ്പം അത് ഗർഭിണിയായ ആരിൽ നിന്നാ? പുറത്തുനിന്നൊരു വ്യക്തിയിൽ നിന്നല്ല, സ്വന്തം സഹോദരനിൽ നിന്നാണ് ആ കുട്ടി ഗർഭിണിയായിരിക്കുന്നത്. അന്നേരം അതറിഞ്ഞപ്പോൾ അതിൻ്റെ വീട്ടുകാർ അതിനെ മാറ്റാൻ ശ്രമിച്ചപ്പം ആ ഒരു DGP തന്നെയാണ് അത് പുറത്ത് വിട്ടിരിക്കുന്നത്. ഈ സംഭവം എത്രത്തോളം കാഠിന്യമേറിയൊരു കാര്യം. സ്വന്തം സഹോദരി സഹോദരനെയും ഒരു റൂമിൽ പോലും ഇന്ന് നമുക്ക് വെച്ച് കിടത്താൻ പറ്റില്ലാത്തൊരവസ്ഥ നമ്മുടെ ഇന്ത്യയിൽ നടന്ന, സോറി കേരളത്തിലെ ഇന്ത്യയിൽ നടന്ന സംഭവമാണിത്. കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ആ DGP പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടും. എത്ര നീചമാണ് പ്രവൃത്തി. 14 വയസ്സുള്ളവൻ 9 വയസ്സുള്ള സ്വന്തം സഹോദരിയെ ഗർഭിണിയാക്കിയിരിക്കുന്നു. അന്നേരം എത്രത്തോളം ആ ഒരു കാര്യം നമ്മുടെ നാട്ടിൽ വളർന്നില്ലേ, നമ്മുടെ രാജ്യത്ത് വളർന്നു കഴിഞ്ഞു നിങ്ങൾ ചിന്തിക്കും. മോശമായ രീതിയിൽ കാലം വളരെ മോശമായ രീതിയിലാണ് പോകുന്നത് ഗെയ്സ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ സൂക്ഷിച്ചാൽ നമ്മൾ ദുഃഖിക്കണ്ട. അതുപോലെ ഇവർക്കൊരിക്കലും ഒരു സെപ്പറേറ്റ് റൂം കൊടുത്താൽ പോലും അതിനൊരു ലോക്ക് വെക്കാൻ പാടില്ല. ഏത് സമയം നമുക്ക് ആ റൂമിൽ ചെന്ന് കയറാനുള്ള ഫ്രീഡം വേണം. ഇവർ കുറ്റിയിട്ടിട്ട് ഇരുന്ന് കളയും. നമ്മളെ തട്ടി തട്ടി വിളിക്കണം, മക്കളെ കതക് തുറക്ക്, ഭക്ഷണം റെഡിയായി, മക്കളെ കതക് തുറക്ക്, ദേ ഇന്ന ആള് വീട്ടിൽ വന്നിട്ടുണ്ട്.
ഒരിക്കലും ഈ കൂട്ടുകാരെ ഒരുമിച്ച് ഇവരെ വീടുകളുടെ റൂമുകളിൽ കയറ്റാതിരിക്കുക. വന്നാൽ പൊതുസ്ഥലത്ത് നിങ്ങൾ എവിടെ ഇരിക്കുന്നോ അവിടെ നിന്ന് സംസാരിച്ചിട്ട് പറഞ്ഞു വിടുക. ആണായാലും പെണ്ണായാലും ഒരിക്കലും സ്വന്തം മകളുടെയോ മകൻ്റെയോ റൂമിൽ അന്യ പുറത്തുനിന്ന് വരുന്ന എത്ര വലിയ കൂട്ടുകാരാണെങ്കിൽ പോലും അവരാ റൂമിനകത്ത് കയറ്റാതിരിക്കുക. പരസ്യം നമ്മൾ സിറ്റ് ഔട്ട് ഉണ്ടല്ലോ, അവിടെ ഇരുന്ന് നിങ്ങൾക്കൊപ്പം അവരിരുന്ന് സംസാരിക്കുന്നത് കാണാനിടയാകുക. അല്ലാതെ ഇങ്ങനെ ഒന്നും ചെയ്ത് കൊടുക്കരുത് ഗെയ്സ്. ചെയ്ത് കൊടുത്താൽ നമ്മൾ കാണുന്ന വലിയൊരു ദുരന്തമാണ് ഇനി അനുഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ തന്നെ ഇത്രയും നീചമായ പ്രവൃത്തി ഒരു ടെലഗ്രാം എന്ന് പറയുന്ന സൈറ്റിൽ ചെയ്തു കഴിഞ്ഞു. ഇതിന്റെ അപ്പുറത്തിന് എന്താ നമുക്ക് വേണ്ടത്? ഒരു സ്ത്രീയും സ്വന്തം വീട്ടിൽ പോലും സുരക്ഷിതരാവില്ല എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. 100%. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം ഇതാണ്, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അതുകൊണ്ട് സ്വന്തം മക്കളെ എപ്പോഴും നമ്മൾ ഒരു കണ്ണ് അവരുടെ മുമ്പിൽ വേണം. ഈ എത്ര ജോലി തിരക്കാണെന്ന് പറഞ്ഞ് നമ്മൾ വിട്ടാലും ശരി, പിന്നെ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ നാണക്കേടാണ്. ഒരു സമൂഹത്തെ മൊത്തം നശിപ്പിക്കുന്നതായിരിക്കും നമ്മുടെ മക്കൾ ചെയ്യുന്ന പ്രവൃത്തി. പിന്നെ വിഷം കഴിച്ചങ്ങ് മേപ്പോട്ട് പോയാൽ മതി. ആ അവസ്ഥയിൽ നമ്മളെ രക്ഷിതാക്കളെ കൊണ്ടെത്തിക്കും. നിങ്ങൾ ഓടുന്നത് അവർക്ക് വേണ്ടി പഠനത്തിലുള്ള ആവശ്യങ്ങൾക്കും അവർക്ക് നല്ലൊരു നിലയുണ്ടാക്കി കൊടുക്കാനുള്ള കാര്യങ്ങൾക്കും ആയിരിക്കും. പക്ഷെ അപ്പോഴത്തേക്ക് മറുവശത്ത് നമ്മുടെ മക്കൾ കാണിച്ചു കൂട്ടുന്ന പോക്കണക്കേടെന്ന് വെച്ചാൽ അതിലും വലുതായിരിക്കും. നമ്മൾ ചെയ്തതെല്ലാം ഒന്നിനും ഒരു വാല്യൂ ഇല്ലാത്ത രീതിയിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് പറയുകയാണ് ഓരോ പേരൻസിനോടും, നിങ്ങൾ 18 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടികൾക്കും മൊബൈൽ മേടിച്ച് നൽകാതിരിക്കുക. അവർക്ക് നെറ്റിനോടുള്ള ഉപയോഗം കുറയ്ക്കുക. പഠനാവശ്യങ്ങൾക്ക് മാത്രം നിങ്ങളൊപ്പം ഇരുന്ന് അവരത് യൂസ് ചെയ്യുക. അത് കഴിഞ്ഞാൽ അവർക്ക് മൊബൈൽ എന്ന് പറയുന്ന ഒരു കാര്യം കയ്യിൽ കൊടുക്കാതിരിക്കുക. സീരിയസ്ലി ഇന്ന് എല്ലാവരും ചെയ്യുന്ന മക്കൾ, പെൺമക്കളായാലും ആൺകുട്ടികളായാലും അവർ സേഫ് ആണോ എന്നാണ്. ഇതിനാണ് നമ്മുടെ വീട്ടിൽ വേണ്ടത് ഒരു ടെലഫോൺ, വയറുള്ള ഫോൺ. വിളിച്ച് തിരക്കുക വീട്ടിലുണ്ടോ ഇല്ലയെന്ന്. അപ്പൊ ചോദിക്കും സ്കൂളിൽ പോകുന്ന കുട്ടികൾ എന്ത് ചെയ്യുമെന്ന്. സ്കൂളിൽ ഒരിക്കലും മൊബൈൽ അലോഡല്ല. നിങ്ങൾ നിങ്ങളുടെ മക്കളെ സൂക്ഷിച്ചാൽ നിങ്ങൾ ദുഃഖിക്കണ്ട. സീരിയസ്ലി പറയാം, ദുഃഖിക്കണ്ട. ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള നീചമായ പ്രവർത്തികൾ ഓരോ സൈറ്റിലും നമ്മുടെ മക്കൾ കാണിക്കുന്ന നമ്മൾ കണ്ടുകൊണ്ട് മിണ്ടാട്ടം മുട്ടിയിരിക്കേണ്ട അവസ്ഥ വരും. ഇനിയെങ്കിലും സഹോദരങ്ങളെ നിങ്ങളുടെയൊക്കെ ഒന്ന് കണ്ണ് തുറക്ക്. ഞാൻ തുറന്നു പറയാ, കണ്ണ് തുറക്കൂ. മൊബൈൽ മേടിച്ചു കൊടുക്കാതിരിക്കൂ. 18 വയസ്സിന് താഴെയുള്ള ഒരാൺകുട്ടിക്കോ ഒരു പെൺകുട്ടിക്കോ മൊബൈൽ മേടിച്ച് നൽകാതിരിക്കൂ.
അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ യൂട്യൂബ് അതുപോലെ ഇൻസ്റ്റാഗ്രാം ഒന്നും പ്ലാറ്റ്ഫോം തുറന്നു കൊടുക്കാതിരിക്കൂ. അവർക്ക് നല്ല പഠിപ്പിക്കുകയും നല്ല വാക്കുകളെയും പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി വിടൂ. ലോകം നശിപ്പിക്കാതിരിക്കൂ. ഇനിയുള്ള ജനറേഷനെ നിങ്ങൾ നശിപ്പിക്കാതിരിക്കൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വേറൊന്നും എനിക്ക് പറയാനില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരയ്ക്കും. നമസ്കാരം. ബൈ. ടാറ്റ.